Wayanad ദുരന്തത്തിൽ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ സർക്കാർ ഉത്തരവിറക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. ദുരന്ത മേഖല സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു പുഴ കൂടി ഉണ്ടായി ഒരു പ്രദേശമാകെ ഉരുളെടുത്ത് പോയിരിക്കുകയാണ്, സതീശൻ പറഞ്ഞു. സ്കൂൾ കെട്ടിടത്തിൽ മരങ്ങളും കല്ലും തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ടൗൺ പോലും ബാക്കിയുണ്ടാകില്ലായിരുന്നു. നിരവധി പേരെയാണ് കാണാതായിരിക്കുന്നത്. ഒറ്റപ്പെട്ടു പോയവരെയും ഗുരുതരമായി പരിക്കേറ്റവരെയും അസുഖബാധിതരെയും എത്രയും വേഗം ആശുപത്രികളിൽ എത്തിക്കുകയെന്നതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. മരണത്തിന്റെ കണക്കെടുക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ ഇൻക്വസ്റ്റ് വേഗത്തിൽ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാനുള്ള ഉത്തരവിറക്കണമെന്ന് മുഖ്യമന്ത്രിയോടും റവന്യൂ മന്ത്രിയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം സർക്കാരിന്റെ ആലോചനയിലാണ്. ദുരിതാശ്വാസത്തിനുള്ള എല്ലാ വഴികളും നോക്കുന്നുണ്ട്. എല്ലാ ഏജൻസികളുമായി ചേർന്ന് പരമാവധി കാര്യങ്ങൾ ചെയ്യാനുള്ള പ്ലാൻ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആരെയും കുറ്റപ്പെടുത്താൻ പറ്റുന്ന ദുരന്തമല്ലിത്. ഓർക്കാൻ പോലും പറ്റാത്ത ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനെ മറികടക്കുക എന്നതല്ലാതെ മറ്റൊരു മാർഗം നമുക്ക് മുന്നിലില്ലെന്നും പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചു. പരിക്കേറ്റവരെ കൊണ്ട് വയനാട്ടിലെ ആശുപത്രികളും നിറയുകയാണ്. അതിവേഗ പോസ്റ്റ്മോർട്ടം അനിവാര്യമാക്കും വിധമാണ് മോർച്ചറിയിലെയും തിരക്ക്. ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളാണ് മുണ്ടക്കൈയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി വീടുകളും മനുഷ്യരുമുണ്ടായിരുന്ന പ്രദേശത്തിന്ന് അവശേഷിക്കുന്നത് കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന മണ്ണും ചെളിയും പാറക്കൂട്ടവും മാത്രം. കാൽമുട്ടിനോളം സ്ഥലത്ത് ചെളി നിറഞ്ഞുകിടക്കുന്ന അവസ്ഥയാണ്. ഇതുതന്നെയാണ് രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കുന്നതും. ചവിട്ടുന്നത് ഒരു ശരീരത്തിലാകുമോ എന്ന ഭയത്തിലാണ് രക്ഷാപ്രവർത്തകർ ദൗത്യവുമായി മുന്നോട്ടു പോകുന്നത്. കാലെടുത്ത് വയ്ക്കാൻ ഭയമാകുന്ന തരത്തിലാണ് പ്രദേശത്തെ അവസ്ഥ. തകർന്നടിഞ്ഞ വീടുകളിൽ മൃതദേഹങ്ങൾ ഉണ്ടെന്നാണ് നിഗമനം. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന ആശങ്കയുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് പുറമെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട മനുഷ്യരാണ് ഇപ്പോൾ മുണ്ടക്കൈയിലുള്ളത്. ഇന്നോളം സമ്പാദിച്ചവയെല്ലാം നഷ്ടപ്പെട്ടവർ. അവർ ജനിച്ചു വളർന്ന നാടിന്ന് മറ്റേതോ ലോകം പോലെ തോന്നിക്കുന്ന അവസ്ഥയിലായി എന്നാണ് പ്രദേശവാസി പ്രതികരിച്ചത്. ഉരുൾപൊട്ടലുണ്ടായ mundakai മേഖലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഡോഗ് സ്ക്വാഡും രംഗത്തുണ്ട്. പോലീസിന്റെ കാഡാവർ സ്നിഫർ നായകളെയാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ മൃതദേഹങ്ങൾ കണ്ടെത്താനായി എത്തിച്ചിരിക്കുന്നത്. എറണാകുളം സിറ്റി പോലീസിന്റെ ഡോഗ് സ്ക്വാഡിൽ നിന്നാണ് രണ്ട് കഡാവർ നായകളെ തിരച്ചിലിന് എത്തിച്ചിരിക്കുന്നത്. അതേസമയം ഉരുൾപൊട്ടലുണ്ടായ കേന്ദ്രത്തിൽ നിന്നും നാല് കിലോമീറ്റർ വരെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചെന്ന് K S E B അറിയിച്ചു. chooralmala ടെലിഫോൺ എക്സ്ചേഞ്ച് വരെയും ഉരുൾപൊട്ടലിനെ തുടർന്ന് പാലം ഒലിച്ചുപോയ chooralmala ടൗൺ വരെയും വൈദ്യുതി ശൃംഖല പുനർനിർമ്മിച്ച് അവിടങ്ങളിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചതായി കെ എസ് ഇ ബി അറിയിച്ചു. ബുധനാഴ്ച പുലർച്ചയോടുകൂടി തന്നെ ഉരുൾപൊട്ടൽ കേന്ദ്രത്തിൽ നിന്നും നാല് കിലോമീറ്റർ വരെയുള്ള പ്രദേശത്ത് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നു. പ്രാഥമിക വിവരം അനുസരിച്ച് ഏകദേശം മൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് chooralmala mundakai പ്രദേശത്ത് മാത്രം കെ എസ് ഇ ബിക്ക് ഉണ്ടായതായി കണക്കാക്കുന്നത്.
Meppadi electrical section പരിധിയിൽ വരുന്ന ഏകദേശം മൂന്നര കിലോമീറ്റർ ഹൈ ടെൻഷൻ ലൈനുകളും എട്ട് കിലോമീറ്റർ ലോ ടെൻഷൻ ലൈനുകളും പൂർണ്ണമായും തകർന്നു. രണ്ട് ട്രാൻസ്ഫോർമറുകൾ കാണാതാവുകയും ആറ് ട്രാൻസ്ഫോർമറുകൾ നിലംപൊത്തുകയും ചെയ്തു. ആയിരത്തോളം ഉപഭോക്താക്കളുടെ സർവീസ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.